സിനിമയിലില്ലെങ്കിൽ പോലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും കാവ്യ മാധവനുണ്ട്. മലയാള സിനിമയിലെ എക്കാലത്തെയും സൗന്ദര്യ നായികയാണ് കാവ്യ മാധവൻ. എന്നാൽ വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കാവ്യ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. ദിലീപും കാവ്യയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് വർഷത്തിൽ കൂടുതലായി. എന്നാൽ ഈ വർഷത്തോളം കാവ്യ മാധവൻ സിനിമയിൽ സജീവമല്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാവ്യ പങ്കുവെച്ച വിശേഷമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മികച്ച നടി എന്നതിൽ നിന്നും മികച്ച ബിസിനസ് വുമൺ എന്ന പദവിയിലേക്ക് ഉയരാൻ തീരുമാനിച്ചിരിക്കുകയാണ് കാവ്യ മാധവൻ. കാവ്യയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പേരാണ് ലക്ഷ്യ. അതിലെ പുതിയ കളക്ഷൻസിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് കാവ്യ. ഓണത്തോടനുബന്ധിച്ച് തന്റെ ഷോപ്പിലേക്കെത്തിയ പുതിയ കളക്ഷൻസ് ആണ് കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ആശംസകളും സപ്പോർട്ടും അറിയിച്ചുകൊണ്ട് കമന്റുകളുമായി കാവ്യക്ക് വേണ്ടി വന്നിട്ടുള്ളത്.